ഈ സീസണിലെ I P എല്ലിൽ ക്രിക്കറ്റ് പ്രേമികളെ ഏറ്റവുമധികം ഞെട്ടിച്ചിരിക്കുന്നത് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വൻ വീഴ്ചയാണ്. സീസൺ പകുതിയിലെത്തി നിൽക്കവേ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് അവർ. ഇത്രയും വലിയൊരു ദുരന്തം ചെന്നൈക്ക് ഇത്തവണ നേരിടേണ്ടി വരുമെന്നും ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. ഏഴ് മത്സരങ്ങളിൽ വെറും രണ്ട് വിജയങ്ങൾ മാത്രമേ സി എസ് കെക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. ശേഷിച്ച അഞ്ചിലും തോൽവിയായിരുന്നു ഫലം. എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിനെ വീഴ്ത്തിയാണ് സീസണിന് ചെന്നൈ തുടക്കമിട്ടത്. എന്നാൽ ശേഷിച്ച അഞ്ചു കളിയിലും തോറ്റ് വീണ് അവർ തകർന്നടിഞ്ഞു. ഒടുവിൽ ഏഴാമത്തെ കളിയിലാണ് ചെന്നൈ ജയിച്ചു കയറിയത്. ഈ സീസണിൽ ഇനി ചെന്നൈ പ്ലേ ഓഫിലെത്തില്ലെന്നും കിരീടം നേടില്ലെന്നും ഉറപ്പിക്കാൻ വരട്ടെ. പകരക്കാരനായി സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് താരം ഡെവാൾഡ് ബ്രെവിസിനെ കൊണ്ടുവന്നതോടെ ചെന്നൈയുടെ സമയം തെളിഞ്ഞതായി പറയേണ്ടി വരും. ഇത്തവണ കപ്പും അവർ സ്വന്തമാക്കിയേക്കും. ഇതിന്റെ കാരണങ്ങൾ എന്തെന്നറിയാം. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പത്തിലെ I P L സീസണിന്റെ റീപ്ലേ ആണ് ഇത്തവണത്തേതെന്ന് പറയേണ്ടി വരും. കാരണം അന്ന് സംഭവിച്ച കാര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ ചെന്നൈ കടന്നു പോകുന്നത്. എം എസ് ധോണിക്കു കീഴിലാണ് അന്ന് സി എസ് കെ കിരീടമുയർത്തിയത്. ഇത്തവണ സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പിന്മാറിയതോടെ അവരെ നയിക്കുന്നതും ധോണി തന്നെയാണ്. രണ്ടായിരത്തി പത്തിലെ I P എല്ലിൽ ആദ്യത്തെ ഏഴ് മത്സരങ്ങളിൽ വെറും രണ്ട് ജയം മാത്രമേ ചെന്നൈക്ക് നേടാനായുള്ളൂ. ശേഷിച്ച അഞ്ചിലും തോൽവിയായിരുന്നു ഫലം. ഈ സീസണിലും ഇതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആദ്യ ഏഴ് കളിയിൽ രണ്ട് ജയം മാത്രമേ ചെന്നൈയുടെ അക്കൗണ്ടിലുള്ളൂ. അന്ന് സീസണിന്റെ പകുതിയിൽ വെച്ച് South African fast bowler Doug ബോലിംഗറെ പകരക്കാരനായി ചെന്നൈ സ്വന്തം കൂടാരത്തിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുകയാണ്. മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ താരം ഡെവാൾഡ് ബ്രെവിസിനെ പകരക്കാരനായി ചെന്നൈ ടീമിലെത്തിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ബോലിംഗർ പകരക്കാരനായി എത്തി ഭാഗ്യം കൊണ്ടുവന്നതുപോലെ ഇത്തവണ ബ്രെവിസിനും ഇത് സാധിക്കുമോ എന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ബോലിംഗറുടെയും ബ്രെവിസിന്റെയും പേരുകൾ തമ്മിലുള്ള രസകരമായ സാമ്യം ഉണ്ട്. ഡഗ് ബോലിംഗർ എന്നത് ചുരുക്കി എഴുതിയാൽ ഡി ബി എന്നാണെങ്കിൽ ഡെവാൾഡ് ബ്രെവിസിന്റെ ചുരുക്കപ്പേരും ഡി ബി തന്നെ. ഇതും ചെന്നൈയുടെ കിരീട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.